നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ പി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് ഇന്ന് നമുക്ക് മൈഗ്രെയിൻ തലവേദനയെക്കുറിച്ചിട്ട് നോക്കാം മൈഗ്രെയിൻ തലവേദന ഒരുപാട് ആളുകളിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ് ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് മെഡിസിൻസോ അല്ലെങ്കിൽ പെയിൻ കില്ലറൊക്കെ കഴിക്കുന്ന ആളുകളായിരിക്കാം ചിലപ്പം ഡെയിലി ഈ തലവേദന വരുന്നുണ്ടാവാം ചില ആളുകളിൽ വീക്കിലി വൺസ് ആയിട്ട് വരുന്നുണ്ടാവാം ചില ആളുകളിൽ മാസത്തിൽ ഒരു തവണ പ്രത്യേകിച്ച് ചിലപ്പം ലേഡീസിനെ നോക്കുകയാണെങ്കിൽ അവർക്ക് പിരീഡ്സ് സമയത്തിലൊക്കെ ഇത് വല്ലാതെ കൂടുന്നതൊക്കെയായിട്ട് കാണുന്നുണ്ടാവാം ഇതിനു വേണ്ടിയിട്ട് പെയിൻ കില്ലേഴ്സൊക്കെ കഴിച്ചിട്ടും നിങ്ങൾക്ക് യാതൊരു മാറ്റവും കിട്ടുന്നില്ല ചിലപ്പോൾ നിങ്ങൾ സി ടി സ്കാനോ അല്ലെങ്കിൽ എം ആർ ഐ സ്കാനൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടാവും അത് നിങ്ങൾക്കെല്ലാം പെർഫെക്റ്റ് ആണ് ഒരു കുഴപ്പമൊന്നുമില്ല പക്ഷെ നിങ്ങൾക്ക് ഈ തലവേദന ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ തലവേദന വരുന്നത് ഇത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം അപ്പം മലയാളത്തിൽ നമ്മൾ ഇതിനെ ചെന്നിക്കുത്ത് എന്നാണ് പറയുന്നത് പലർക്കും പല രീതിയിലാണ് വരുന്നത് ഒരുപാട് വർഷങ്ങളായിട്ട് ഈ തലവേദന അനുഭവിക്കുന്ന ആളുകളുണ്ട് ഇപ്പം ചെറിയ കുട്ടികളുടെ കേസ് നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഈ തലവേദന കണ്ടുവരുന്നുണ്ട് അതുമൂലം അവർക്ക് പഠിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറയാറുണ്ട് അപ്പൊ ചിലപ്പോൾ ഇത് നാല് മണിക്കൂർ മുതൽ മൂന്ന് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന തലവേദന ഒരാൾക്ക് ചിലപ്പം ഒന്ന് റെസ്റ്റ് എടുത്തുകഴിഞ്ഞാൽ അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് ഉറങ്ങിക്കഴിഞ്ഞാലൊക്കെ ഈ തലവേദന മാറും അല്ലെങ്കിൽ ഒന്ന് ഛർദ്ദിച്ച് കഴിഞ്ഞാൽ ഒക്കെ ഈ തലവേദന കുറഞ്ഞു വരുന്നത് കാണാറുണ്ട് അപ്പം നിങ്ങൾക്ക് ഓൾറെഡി അതായത് ഈ തലവേദന വരുന്നതിൻ്റെ മുൻപേ നമുക്കൊരു സിഗ്നൽ കിട്ടും അതായത് ഓക്കെ എനിക്ക് തലവേദന വരുന്നുണ്ട് മൈഗ്രെയിൻ ഹെഡ് ഏക്ക് വരുന്നുണ്ട് അപ്പോൾ ഇന്നൊരു കംപ്ലീറ്റ് ഡേ എൻ്റെത് പോവാണ് എന്നൊക്കെ നമുക്ക് ആദ്യമേ മനസ്സിലാക്കാൻ സാധിക്കും അതായത് ചിലപ്പം ഒരു വൺ സൈഡായിട്ടായിരിക്കും ഈ തലവേദന വരുന്നുണ്ടാവുക കണ്ണിന് ചുറ്റും ഒരു വേദന വരാം അല്ലെങ്കിൽ ഒരു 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 സൈഡിൽ സൈഡിൽ കുറവ് പോലെ പോലെ അല്ലെങ്കിൽ മങ്ങുന്ന പിന്നീട് ആ തലവേദന ഈ നെറ്റിയുടെ വൺ വന്നിട്ട് ശത്തൊക്കെ നല്ല രീതിയിൽ എന്തോ ഒന്ന് തട്ടുന്ന പോലെ അതായത് വല്ലാത്തൊരു വിങ്ങലാണ് അവർക്ക് ഉണ്ടാവുന്നത് ഈ തന്നെ നമ്മൾ പൾസേറ്റിംഗ് പെയിൻ എന്നൊക്കെ പറയും ഒരു വിങ്ങുന്ന രീതിയിലുള്ള എന്നാണ് മൈഗ്രെയിൻ തലവേദനയിൽ നമ്മൾ വിശേഷിപ്പിക്കുന്നത് അപ്പം എന്ത് കാരണങ്ങൾ കൊണ്ടാണ് മൈഗ്രെയിൻ തലവേദന വരുന്നത് ഒരുപാട് അസ്വസ്ഥതകൾ അവർക്ക് ഉണ്ടാകും ഈ സമയത്ത് ചിലപ്പം അവർക്ക് സ്ട്രോങ് ആയിട്ടുള്ള ലൈറ്റ് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുന്ന സമയത്തും അവിടെയും ഒരു ഫുഡ് കഴിക്കാൻ തോന്നില്ല അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് എന്നെ ഛർദ്ദിക്കാൻ വരിക അല്ലെങ്കിൽ ശക്തമായിട്ട് വെയിൽ കൊള്ളുന്ന സമയത്ത് അല്ലെങ്കിൽ ഒന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് കാറ്റടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒന്ന് മുടി ടൈറ്റാക്കി കിട്ടിയാൽ ഈ കാരണങ്ങളൊക്കെ അവരുടെ ഒന്ന് ട്രിഗർ ചെയ്യുന്ന കുറച്ച് ഫാക്ടേഴ്സാണ് ഓൾറെഡി തലവേദന വന്നു പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മൂലം അത് വല്ലാതെ അങ്ങ് കൂടും അപ്പം ഇങ്ങനെയൊക്കെയാണ് ആളുകളിൽ നോർമലായിട്ട് കണ്ടുവരുന്ന കുറച്ച് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് അപ്പോൾ ഒരു ഹെഡേക്ക് സൈനസൈറ്റിക് ഹെഡ് ഏക്ക് ഞാൻ പറഞ്ഞു പിന്നെ ഉള്ളതൊന്ന് ആണ് മറ്റൊന്ന് ക്ലസ്റ്റർ ഹെഡ് ആണ് ക്ലസ്റ്റർ ഹെഡേക്ക് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന് ചുറ്റും ആ ഒരു പെയിൻ വല്ലാതെ വന്നിട്ട് ഫോർ ഹെഡിലോട്ട് വരുന്നതാണ് ക്ലസ്റ്റർ ഹെഡേക്ക് അത് കൂടുതലും കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ അതായത് ഗാഡ്ജറ്റ്സ് യൂസ് ചെയ്യുന്ന സ്ക്രീൻ ടൈം കൂടുതലായിട്ടും ആളുകളിലൊക്കെയാണ് ഈ ഒരു ക്ലസ്റ്റർ ഹെഡേക്ക് വരുന്നത് മറ്റൊന്ന് ടെൻഷൻ ഹെഡ് ഏക്ക് ആണ് ടെൻഷൻ ഹെഡ് ഏക്ക് എന്ന് പറയുന്നത് നമ്മുടെ നെഴ്സിനും മസിൽസിനും ഫോർഹെഡിലുള്ള നേഴ്സിനും മസിൽസിനൊക്കെ വരുന്ന ടെൻഷൻ മൂലം വരുന്നതാണ് ടെൻഷൻ മറ്റൊന്ന് ഗ്യാസ്ട്രിക് ഹെഡേയ്ക്ക് ആണ് നിങ്ങൾ ചിലപ്പോൾ ഒരു നേരത്തെ ഫുഡ് സ്കിപ്പ് ചെയ്ത് പോയാൽ അല്ലെങ്കിൽ ഗ്യാസിൽ ഏതെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾക്ക് ആ ഒരു തലവേദന വരും പക്ഷേ നിങ്ങൾ അതിനുള്ള എന്തെങ്കിലും ഒരു റെമഡി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചാൽ നിങ്ങൾക്ക് അത് ഓക്കെ ആവും ഓക്കെ ആ തലവേദന കംപ്ലീറ്റ് ആയിട്ട് മാറും ഗ്യാസ്ട്രിക്ക് അല്ലെങ്കിൽ വരുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിലെ ബാക്ക് സൈഡിലുള്ള എല്ലുകൾക്ക് വരുന്ന തേയ്മാനം കൊണ്ടും നമുക്ക് തലവേദനയും അങ്ങനെയുള്ള അസ്വസ്ഥതകളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ് ഇനി ഇത് കൂടുതലായിട്ടും ആരിലൊക്കെയാണ് കണ്ടുവരുന്നതെന്ന് നോക്കുമ്പം പ്രായപൂർത്തിയാകുന്ന സമയത്താണ് ഇത് കൂടുതൽ അതായത് ഒരു പതിനെട്ട് വയസ്സൊക്കെ കഴിയുന്ന കുട്ടികളിലൊക്കെയാണ് കൂടുതലായിട്ട് ഈ ഒരു തലവേദന കണ്ടുവരുന്നത് പക്ഷേ ഫുഡ് പാറ്റേണിലൊക്കെ ചേഞ്ചസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ചെറിയ കുട്ടികളിലാണെങ്കിലും ഈ തലവേദന വരാനുള്ള ചാൻസ് ഉണ്ട് പിന്നെ യാണെങ്കിൽ സ്ത്രീകളിലാണ് കൂടുതലായിട്ടും ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ നടക്കുന്നത് സ്ത്രീകളിലാണ് ചിലപ്പോൾ അവർക്ക് മെനോപ്പോസൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഈ തലവേദനയിലൊക്കെ കുറവും വന്നേക്കാം അതുപോലെ തന്നെ പുരുഷന്മാരിലാണെങ്കിലും തലവേദന കണ്ടുവരാറുണ്ട് അപ്പോൾ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് തലവേദന വന്നത് എന്ന് നിങ്ങൾ നോക്കേണ്ടതുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള എന്തെങ്കിലും കാരണമാണോ അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് വരുന്നത് മൈഗ്രെയിൻ കൊണ്ട് തന്നെയാണ് അത് നിങ്ങൾ മനസ്സിലാക്കണം അപ്പോൾ മൈഗ്രൈൻ ഉള്ള റീസൺ നമ്മുടെ വയർ തന്നെയാണ് വയർ ഓക്കെ ആവാതിരിക്കുക അല്ലെങ്കിൽ ഗട്ട് ഹെൽത്ത് പ്രോബ്ലം നിങ്ങൾക്കിപ്പം ഒരു കോൺസ്റ്റിപ്പേഷനും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ ആ ദഹനം തന്നെ ദഹനം നടക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒട്ടുമിക്ക അസുഖങ്ങളും വരും അതായത് നല്ലൊരു ഒരു ദഹനമുള്ള ആൾക്ക് എപ്പോഴും നല്ല ആരോഗ്യമായിരിക്കും അപ്പം എപ്പോഴും നമ്മുടെ ദഹനം പ്രോപ്പർ ആക്കാൻ വേണ്ടിയിട്ടാണ് നോക്കേണ്ടത് അത് നമ്മുടെ ഗട്ട് ഹെൽത്ത് ഒക്കെ ആയിരിക്കണം ഗട്ട് ഹെൽത്ത് ഒക്കെ ആവാൻ എന്ത് വേണം നല്ല പ്രോബയോട്ടിക്സ് വേണം അതായത് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഗ്യാസിൻ്റെ വരിക നെഞ്ചരിച്ചിൽ വരിക അല്ലെങ്കിൽ വയറ് വീർത്ത് അഥവാ ഇതൊക്കെ സംഭവിക്കാം ഇതൊക്കെ കാണിക്കുന്നത് നിങ്ങൾക്ക് ഒന്നെങ്കിലും ഈ അസിഡിറ്റീൻ്റെ ബുദ്ധിമുട്ടുണ്ട് അസിഡിറ്റിയിൽ തന്നെ നമുക്ക് രണ്ട് രീതിയിൽ അസിഡിറ്റീനെ കാണാം ഒന്ന് ഹൈപ്പർ അസിഡിറ്റി ആയിട്ടും കാണാം മറ്റൊന്ന് ഹൈപ്പർ അസിഡിറ്റി ആയിട്ടും കാണാം അതായത് ആസിഡ് പ്രൊഡക്ഷൻ നമ്മുടെ ആമാശയത്തിൽ കൂടിയതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ആസിഡിറ്റി പ്രശ്നങ്ങൾ വരാം നെഞ്ചരിച്ചിലൊക്കെ വല്ലാതെ വരാം അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പുളിച്ച് തേട്ടിയിട്ട് വരാം അല്ലെങ്കിൽ ഇപ്പം ആസിഡ് കുറവാണ് പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ നടക്കുന്നില്ല കോൺസ്റ്റിപ്പേഷൻ ഇടക്കിടയ്ക്ക് വരതോ ഇതൊക്കെ നമുക്ക് അസിഡിറ്റി കുറഞ്ഞാലും വരുന്ന കാര്യങ്ങളാണ് അപ്പം എന്താണ് ഹൈപ്പറാണോ ഹൈപ്പർ അസിഡിറ്റി ആണോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് അല്ലെങ്കിൽ ചിലപ്പം നമുക്ക് ഗ്യാസ് പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം അസിഡിറ്റി നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് എന്തായാലും ഒരു അൾസർ സ്റ്റേജിലോട്ട് വരാനുള്ള ചാൻസസ് കൂടുതലാണ് ഒരുപാട് കാലമായിട്ടുള്ള അസിഡിറ്റി ഒക്കെ ആണെങ്കിൽ അത് അൾസർ ആവാം പിന്നീട് ഈ അൾസർ കൂടിക്കഴിഞ്ഞാൽ ക്യാൻസർ വരെ ആവാനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ വേണ്ട ട്രീറ്റ്മെൻറ്സും കാര്യങ്ങളും ടെസ്റ്റുകളും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു എന്താണ് ഗെട്ട് ഹെൽത്ത് ഗെട്ട് ഹെൽത്ത് എന്താ നോക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ബാക്ടീരിയാസിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട് നമ്മുടെ വായ മുതൽ ആമാശയം അല്ലെങ്കിൽ അന വൻകുടലോളം എന്തുണ്ട് കുറേ ബാക്ടീരിയാസ് ഉണ്ട് അതിൽ തന്നെ നല്ലതും ഉണ്ട് ചീത്തതുമുണ്ട് അപ്പം നല്ല ബാക്ടീരിയാസ് ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക അതായത് ശരീരത്തിൽ വരുന്ന നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അലർജി കംപ്ലയിൻറ്റ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ബാക്ടീരിയാസ് സഹായിക്കുന്നുണ്ട് ജോയിൻറ്റിൻ്റെ ഹെൽത്ത് നോക്കുകയാണെങ്കിലൊക്കെ ഈ ബാക്ടീരിയാസ് വേണം പക്ഷേ ഈ ബാക്ടീരിയാസ് പ്രോപ്പറായിട്ടില്ല അതിന് പകരം ചീത്ത ബാക്ടീരിയാസ് എച്ച് പൈലോറി പോലെയുള്ള ചീത്ത ബാക്ടീരിയാസ് നമുക്കറിയാം എച്ച് പൈലോറി ബാക്ടീരിയാസ് കൂടുതലുണ്ടെങ്കിൽ അസിഡിറ്റി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ് ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇറിറ്റേഷൻസും കാര്യങ്ങളും വരും കാരണം ഇത് മൈക്രോൻ തലവേദനനെ തന്നെ നോക്കുകയാണെങ്കിൽ ഇതൊരു റെഫേർഡ് പെയിൻ ആണ് അല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിൽ വരുന്ന എന്ത് ബുദ്ധിമുട്ടും ചിലപ്പം ആദ്യം റിഫ്ലക്റ്റ് ചെയ്യുക നമ്മുടെ ബ്രെയിനിലായിരിക്കും അപ്പം ആ ഒരു പ്രശ്നം വരാം അപ്പം നമ്മുടെ വയർ എന്തായിരിക്കണം എല്ലാ സമയത്തും ഓക്കെ ആയിരിക്കണം ഇങ്ങനെയുള്ള ആളുകൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഒന്നാമത് തന്നെ നിങ്ങൾ ഭക്ഷണമൊക്കെ ഇപ്പം നല്ല ഗ്യാസാണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ കീശ്വാസായിട്ട് അല്ലെങ്കിൽ ഒക്കെ ഗ്യാസ് ആയിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾക്ക് നല്ല ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ട് അപ്പം എല്ലാ ഭക്ഷണവും ചെറിയൊരു കൂടി തന്നെ കഴിക്കാൻ നോക്കുക വെള്ളമാണെങ്കിലും ചെറിയ ചൂടോട് കൂടി കഴിക്കുക നല്ല ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ജീരകോ അല്ലെങ്കിൽ വലിയ ജീരകമൊക്കെ ചവച്ചരച്ച് കഴിക്കാം അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ അതായത് ഇതൊക്കെ നല്ല ആൻറ്റി ഓക്സിഡൻസ് ആണ് അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ചെറുനാരങ്ങ ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഈ കോഫി അതുപോലെ ചീസ് കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകൾ മസാല ഐറ്റംസ് ഇപ്പം മസാല ഒരുപാട് ഇട്ട് കറി വെച്ച് കഴിക്കുക ഇപ്പം നിങ്ങള് ചിക്കനൊക്കെ വെച്ച് കഴിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം മസാലയൊക്കെയാണ് കൂടുതലുള്ളതെങ്കിലൊക്കെ ഇത് നമ്മുടെ വയറിനൊക്കെ ഇറിറ്റേഷൻ ഉണ്ടാക്കും നമ്മുടെ ആമാശയത്തിലുള്ള മ്യൂക്കസ് മെമ്പ്രൈനിലൊക്കെ ഇറിറ്റേഷൻ ഉണ്ടാക്കിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അവിടെ അസിഡിറ്റി വരാം അത് അൾസറിലോട്ട് മാറാം അപ്പം ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഈ കാര്യങ്ങളൊക്കെ മാക്സിമം കുറച്ചുകൊണ്ട് കൊണ്ട് അതുപോലെ തന്നെ ഐസ്ക്രീം കൂടുതലായിട്ട് കഴിക്കുന്നതൊക്കെ കുറയ്ക്കുക ഇങ്ങനെ മൈഗ്രെയിൻ തലവേദന ഉള്ള ആളുകൾ ഭക്ഷണ ക്രമീകരണം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പം കുറച്ച് ഒഴിവാക്കേണ്ട കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ പറയുന്നത് നഴ്സും പയറുവർഗ്ഗങ്ങളും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ട നമുക്ക് വേണ്ടത് പിന്നീടിനനുസരിച്ച് മാത്രം കഴിക്കുക അതുപോലെ തന്നെ ചോറ് അരി ആഹാരം ഈ എച്ച് പൈലോറി ബാക്ടീരിയയുടെ ഗ്രോത്ത് കൂട്ടുന്നതാണ് ഇതിലുള്ള നിക്കൽ മിനറ് ഈ ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് കൂട്ടുന്നതുകൊണ്ട് തന്നെ ചോറിൻ്റെ ആ ഒരു കഴിക്കുന്നതൊക്കെ നിങ്ങൾ മാക്സിമം കുറച്ചു കൊണ്ടിരിക ബ്രൗൺ റൈസ് ആണെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നില്ല അതുപോലെ തന്നെ ചില ആളുകളിൽ ഗ്ലൂട്ടൻ അലർജി ഉണ്ടാക്കാം അതായത് ചപ്പാത്തിയും റൊട്ടിയും അതുപോലെ തന്നെ ബിസ്ക്കറ്റ്സൊക്കെ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുണ്ട് അപ്പം ഇതൊക്കെ മാക്സിമം കുറച്ചുകൊണ്ട് വരാൻ നോക്കുക കാരണം ഇത് അലർജി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കി നോക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലാക്കാൻ പറ്റും അതുപോലെ തന്നെ നിക്കൽ മിനറൽ കൂടുതലായിട്ടും ഓട്സിലും സോയാബീൻസിലും ചോക്ലേറ്റ്സിലൊക്കെ കൂടുതലായിട്ടുണ്ട് അതും മാക്സിമം നമ്മുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് റോ ഡയറ്റ് അതായത് വേവിക്കാതെ കഴിക്കുന്ന ഭക്ഷണങ്ങളും ബാക്ടീരിയാസിന്റെ ഗ്രോത്ത് ചീത്ത ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് കൂട്ടത്തേ ഉള്ളൂ ശരീരത്തിൽ അപ്പോൾ എപ്പോഴും പച്ചക്കറികളൊക്കെ ആണെങ്കിൽ അത് നന്നായിട്ട് വേവിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളാണെങ്കിലും നന്നായിട്ട് വേവിച്ചിട്ട് മാത്രം കഴിക്കുക അതുപോലെ ഉപ്പിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗവും അതുപോലെ തന്നെ പഞ്ചസാരയുടെ അമിതമായിട്ടുള്ള ഉപയോഗവും ഈ ബാക്ടീരിയാസിൻ്റെ ഒക്കെ ഗ്രോത്ത് കൂട്ടും അപ്പോൾ അതൊക്കെ മാക്സിമം കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക പിന്നെ നിങ്ങൾക്ക് നന്നായിട്ട് വെയിറ്റുള്ള ആളുകളൊക്കെ ആണെങ്കിൽ വെയിറ്റും മാക്സിമം കുറയ്ക്കുക ഇപ്പം ലേഡീസിൻ്റെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഫാറ്റി ലിവറും കൂടി ഈ മൈഗ്രെയിൻ തലവേദന ഉള്ള ആളുകൾ കുറച്ച് വണ്ണം കൂടി ഉണ്ടെങ്കിൽ ഫാറ്റി ലിവർ വരാൻ ചാൻസ് കൂടുതല ഫാറ്റി ലിവർ ഉണ്ടെങ്കിലും അവിടെ ഈസ്ട്രോജിൻ്റെ ഇംബാലൻസ് നടക്കാം കാരണം ഈസ്ട്രോജിൻ്റെ ഹോർമോൺസിൻ്റെ മെറ്റബോളിസം കാര്യങ്ങളൊക്കെ നടക്കുന്നത് നമ്മുടെ ലിവറിൽ അവർക്ക് തലവേദന വരാനുള്ള ചാൻസസ് കൂടുതലാണ് അപ്പോൾ വെയിറ്റ് മാക്സിമം വേണ്ടിയിട്ട് നോക്കുക ഭക്ഷണത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് പ്രോബയോട്ടിക് തന്നെ നല്ലൊരു പ്രോബയോട്ടിക് എന്ന് പറയുന്നത് അധികം പുളിയില്ലാത്ത തൈരാണ് അല്ലെങ്കിൽ മോരാണ് ഇത് ഡെയിലി നിങ്ങളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇപ്പം ചില ആളുകൾക്ക് തൈരും മോരും ഒക്കെ കഴിക്കുന്നത് അവർക്ക് അലർജി ഉണ്ടാക്കാം അല്ലെങ്കിൽ കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അവർ ചിലപ്പം സപ്ലിമെൻറ്റ് കഴിക്കേണ്ടി വരും അല്ലെങ്കിൽ നിങ്ങൾ പഴം കഞ്ഞി ഒക്കെ കഴിക്കാം തലേ ദിവസം ചോറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം നിങ്ങൾ പഴങ്കഞ്ഞി കഴിക്കുകയാണെങ്കിലും അതും നല്ലൊരു പ്രോബയോട്ടിക് ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ നിങ്ങൾ അധികം പുളിയില്ലാത്ത വൈനൊക്കെ ആണെങ്കിലും നമുക്ക് എടുക്കാം ഉപ്പിലിട്ട് വെച്ച ഫ്രൂട്ട്സുകൾ നമുക്ക് കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് നമുക്ക് കഴിക്കാം ഇതൊന്നും ഡെയിലി കഴിക്കേണ്ട ആവശ്യമില്ല ഇതിലൊന്നും മാക്സിമം വിനഗറിൻ്റെ ഉപയോഗം കുറച്ച് കുറയ്ക്കേണ്ടതാണ് അപ്പം ഡെയിലി യൂസ് ചെയ്യേണ്ട ആവശ്യകതയില്ല ഈ ഒരു ബാക്ടീരിയസിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള രീതിയിൽ ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ നിങ്ങൾ കപ്പ് തൈര് അതുപോലെ തന്നെ കഴിക്കുക ൊക്കെയാണെങ്കിൽ നല്ലതാണ് അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക പിന്നെ ഈ എച്ച് പൈലോറി ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ നന്നായിട്ട് തിളപ്പിച്ച വെള്ളമൊക്കെ കുടിക്കുന്നത് ഈ ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ കരിഞ്ചീരകം എന്ന് പറയുന്നത് നല്ലൊരു മെഡിസിനാണ് ഇതും അവർക്കൊരു രണ്ടോ മൂന്നോ ടീസ്പൂൺ ഒരു ഗ്ലാസ് വെള്ളത്തിലൊക്കെ ആക്കിയിട്ട് കുടിക്കാവുന്നതാണ് കരിഞ്ചീരകമാണെങ്കിൽ മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം വേണം യൂസ് ചെയ്യാൻ കാരണം അതിന് ഒരുപാട് സൈഡ് എഫക്ട്സും ഉണ്ട് മാക്സിമം അത് ഒരു മാസത്തോളം യൂസ് ചെയ്യുക അതുപോലെ നിങ്ങളുടെ എന്തെങ്കിലും ഹെൽത്ത് കണ്ടീഷൻസ് ഒക്കെ നോക്കിയിട്ട് വേണം ഇതെടുക്കാൻ വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടും മൈഗ്രെയിൻ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക നിങ്ങൾക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി